SIR ചർച്ചയ്ക്കിടെ വോട്ട് ചോരി ആരോപണത്തെ ചൊല്ലി ലോക്സഭയിൽ ഭരണ പ്രതിപക്ഷ വാക്പോര്. സംയുക്ത വാർത്താ സമ്മേളനത്തിന് തയ്യാറുണ്ടോ എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah യെ Rahul Gandhi വെല്ലുവിളിച്ചു. ജവഹർലാൽ നെഹ്റുവാണ് ആദ്യ വോട്ട് ചോരി നടത്തിയതെന്നായിരുന്നു Amit Shah യുടെ മറുപടി. കോൺഗ്രസ് തോൽക്കുന്നത് കഴിവുകേടുകൊണ്ടാണെന്നും വയനാട് ഉൾപ്പെടെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നും ഭരണപക്ഷം ഉന്നയിച്ചു.
विपक्ष के नेता महोदय कहते हैं कि पहले मेरी बात का आप जवाब दीजिए, मैं सुनना चाहता हूं। आपकी मुंसफी से संसद नहीं चलेगी। मेरे आप बोलने का क्रम मैं तय करूंगा, इस तरह से नहीं चलेगी संसद। मान्यवर, उनको धैर्य रखना चाहिए मेरा जवाब सुनने का। इनकी एक एक बात का जवाब मैं दूंगा, मगर मेरे भाषण का क्रम वो तय नहीं कर सकते, मैं करूंगा क्योंकि मैं बोल रहा हूं। मान्यवर, पहली बात मैं स्पष्ट करना चाहता हूं, मैं 30 साल से विधानसभा और संसद में जनप्रतिनिधि के रूप में चुनकर आता हूं।
PR സുനിലാണ് ചേരുന്നത്. സുനിൽ, വലിയ വാക്പോരും ഒപ്പം വെല്ലുവിളികളും ഒക്കെ നിറഞ്ഞതായിരുന്നു ഇന്നിപ്പോൾ SIR-ലെ ചർച്ച. വയനാട്ടിലെ വിഷയം ഉൾപ്പെടെ ഉയർത്തുന്നുണ്ട് Amit Shah. പരസ്യ സംവാദത്തിന് വെല്ലുവിളിക്കുകയാണ് Rahul Gandhi.
വിനീത ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ വലിയ വാഗ്വാദങ്ങൾ തന്നെയായിരുന്നു SIR ചർച്ചയിൽ ലോക്സഭ കണ്ടത്. ഇപ്പോഴും SIR ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah ലോക്സഭയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് CCTV ദൃശ്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡിലീറ്റ് ചെയ്യുന്നു എന്നത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഇപ്പോൾ Amit Shah വിശദീകരണം നൽകുകയാണ്. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്ത് സ്വതന്ത്രമായാണ് പ്രവർത്തിക്കുന്നത്. അതിനുമേൽ വോട്ട് ചോരി എന്ന നരേഷൻ കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തകർക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത് എന്ന ആരോപണമാണ് Amit Shah ഉയർത്തുന്നത്. ഏതായാലും Amit Shah ഇന്ന് വളരെ ശക്തമായ ഭാഷയിലും ക്ഷുഭിതനായുമൊക്കെയാണ് ഈ ഒരു പ്രസംഗത്തിനിടയിൽ സംസാരിച്ചത്. പ്രത്യേകിച്ച് ഈ പ്രസംഗത്തിനിടയിൽ ഇടപെട്ടുകൊണ്ട് Amit Shah യെ Rahul Gandhi വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടായി. തന്നോടൊപ്പം വന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ Amit Shah യ്ക്ക് ധൈര്യമുണ്ടോ? വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ചർച്ചയ്ക്ക് തയ്യാറുണ്ടോ എന്ന് Rahul Gandhi Amit Shah യെ വെല്ലുവിളിച്ചു. പിന്നീടാണ് Amit Shah ക്ഷുഭിതനായി സംസാരിച്ചത്. താൻ എന്ത് സംസാരിക്കണം, എവിടെ സംസാരിക്കണം എന്നത് പ്രതിപക്ഷ നേതാവല്ല തീരുമാനിക്കേണ്ടത് എന്ന് Amit Shah പറയുകയായിരുന്നു. രാജ്യത്ത് ഏറ്റവും വലിയ വോട്ട് ചോരി നടത്തിയത് ജവഹർലാൽ നെഹ്റുവാണ് എന്ന ആരോപണവും Amit Shah ഉയർത്തി. സർദാർ പട്ടേലിനെ പ്രധാനമന്ത്രിയാക്കാതിരിക്കാൻ നെഹ്റു വോട്ട് ചോരി നടത്തി. പിന്നീട് റായ്ബറേലി മണ്ഡലത്തിൽ വലിയ വോട്ട് അട്ടിമറിയാണ് ഇന്ദിരാഗാന്ധി നടത്തിയത്. അത് അലഹബാദ് ഹൈക്കോടതി തന്നെ കണ്ടെത്തിയിട്ടുണ്ടെന്നും Amit Shah വ്യക്തമാക്കി. 73 വർഷമായിട്ടും രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുക്കാൻ ഒരു നിയമമുണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രിമാർ ഒരാളെ തെരഞ്ഞെടുപ്പ് കമ്മീഷനായി തീരുമാനിക്കുകയായിരുന്നു.
ശരി
അതിൽ നിന്നാണ് മോദി സർക്കാർ ഒരു മാറ്റം കൊണ്ടുവന്നത്. ഏതായാലും ഈ വിഷയത്തിൽ താൻ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞ് മാത്രമേ ഇവിടെ നിന്ന് പോകൂ എന്ന് വ്യക്തമാക്കിയാണ് ലോക്സഭയിൽ Amit Shah യുടെ പ്രസംഗം തുടരുന്നത്.
ശരി, PR സുനിലാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.